എഴുമറ്റൂർ പഞ്ചായത്തിലെ മനോഹരമായ കുറ്റത്താനി പാറക്കുളം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉടമയുടെ നീക്കം. പ്രമുഖ വ്യവസായി എസ് രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള പാറക്കുളമാണ് ടൂറിസ്റ്റ് കേന്ദ്രമായി ഉയർത്താൻ സാധ്യത. ഇതിന്റെ ഭാഗമായിട്ടുള്ള ചുറ്റുവേലി നിർമ്മാണം പുരോഗമിക്കുകയാണ്.
എഴുമറ്റൂർ പഞ്ചായത്തിലെ കുറ്റത്താനി പാറക്കുളത്തിന് ചുറ്റുവേലി നിർമ്മിക്കുന്ന പണികൾ പുരോഗമിക്കുന്നതിനൊപ്പം ഇവിടുത്തെ ടൂറിസം സാധ്യതകളെപ്പറ്റി പഠിക്കുവാൻ ഒരുങ്ങുകയാണ് പ്രമുഖ വ്യവസായി എസ് രവീന്ദ്രൻ. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പാറ പൊട്ടിച്ച് അഗാധമായ കുഴി രൂപപ്പെട്ടിരിക്കുന്ന പാറക്കുളം മൂന്ന് വർഷം മുമ്പാണ് രവീന്ദ്രൻ വാങ്ങിയത്. സമൃദ്ധമായ വെള്ളശേഖരമുള്ള ഈ കുളത്തിൽ നിന്നാണ് പ്രദേശവാസികൾ വീട്ടാവശ്യത്തിനും കൃഷിക്കുമായി വെള്ളം കൊണ്ടുപോകുന്നത്. കിലോമീറ്ററോളം പൈപ്പ് ഇട്ട് കുളത്തിൽ മോട്ടറിട്ടാണ് ഇവിടെ നിന്നും വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ കുളത്തിൽ വീണ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടുപേർ മരണമടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ കുളത്തിന് ചുറ്റുവേലി നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒപ്പം ടൂറിസം സാധ്യതകളും വർദ്ധിക്കുകയാണ്. കുളത്തിന് ചുറ്റും ശക്തമായ ചുറ്റുവേലി നിർമ്മിച്ച ശേഷം കുളത്തിന്റെ കരയിൽ വിശ്രമിക്കുന്നതിനും വിനോദത്തിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ്.
ഒരു നേരത്തെ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് പാറ പൊട്ടിച്ച് മാറ്റിയൊരു കുളമായിരുന്നു. ആ കുളത്തിനകത്തിപ്പം വെള്ളം നിറഞ്ഞ് കിടക്കുക. ഇപ്പം നാട്ടുകാരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എൻട്രൻസുണ്ട്, അവിടെ നിന്ന് വന്ന് കുളിക്കുകയും കോരിയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോട്ടോർ വെച്ചും കുറേ പേര് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ റോഡ് സൈഡിൽ കൂടെയുള്ള അകലം, കുളവുമായിട്ടുള്ള അകലം തീർത്തും കുറവാണ്. അതുകൊണ്ട് ഇവിടെ ഒരു സേഫ്റ്റിയൊക്കെ ഒരു കുറേ വേലി ഫെൻസിങ് കെട്ടി സംരക്ഷിക്കണം പറഞ്ഞ് സർക്കാരിൻ്റെ ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അനുസരിച്ച് ഇവിടെ വേലി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുളം കൊണ്ടുള്ള പ്രയോജനമെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ പരിസരത്തെങ്ങും വെള്ളമില്ല. ഇതിൽ നിന്നുള്ളവരും എല്ലാം മോട്ടോർ വെച്ചിട്ട് കൃഷികൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ എന്ത് ലൈനാണ് വന്നതെന്ന് അറിയാമോ? ഇത് ഇതിനെല്ലാം അവിടെ പിന്നെ കുളിക്കുന്നവർ വേണേലും വീട്ടാവശ്യത്തിന് വേണേലും ഒക്കെ മോട്ടോർ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കിണറിൻ്റെ സൈഡ് വേറെ കുഴി കുഴിച്ച് അതിനകത്ത് ആക്കി ഫിൽറ്റർ ചെയ്ത് കിണറ്റിലാക്കി അങ്ങനെയാണ് ഈ കാണുന്ന വീടുകളിലെല്ലാം വെള്ളം ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ച് ഏക്കറോളം വരുന്ന കുളത്തിൽ പെഡൽ ബോട്ട് ഉൾപ്പെടെ ഇട്ട് ജനങ്ങളെ ആകർഷിക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ പ്രമുഖ വ്യവസായി എസ് രവീന്ദ്രന്റെ മനസ്സിലുള്ളത്. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണമുണ്ടെങ്കിൽ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഇടവേളകൾ ആനന്ദകരമാക്കുവാനും വിശ്രമിക്കുവാനുമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ സാധിക്കും. കടലിൽ നിന്ന് രണ്ടായിരം അടിയോളം ഉയർത്തി നിൽക്കുന്ന ഈ സ്ഥലം പ്രകൃതി രമണീയത നിറഞ്ഞ സ്ഥലമാണ്. ഈ കുളത്തിൽ നിറയെ മത്സ്യസമ്പത്ത് ഏറെയുള്ളതിനാൽ നാട്ടുകാർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതും പതിവാണ്. ടൂറിസത്തിനായി എത്തുന്നവർക്ക് ചൂണ്ടയിടുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയാൽ ടൂറിസത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് ഈ പ്രദേശം മാറും. എഴുമറ്റൂർ നാരകത്താനി റോഡിൽ സീതക്കുളത്തിന് സമീപമാണ് കുറ്റത്താനി എന്ന സ്ഥലവും വലിയ കുളവും സ്ഥിതി ചെയ്യുന്നത്.